കൂട്ടായ്മ ഭാഗമാകാം. ഇത് നന്മയുടെ ഒരു കൂട്ടായ്മയായി കേരളത്തിൽ അലയോളങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശംസകൾ, നന്ദി, നമസ്കാരം.
Thank you, thank you. അപ്പോ ഈ ഒരു ആഘോഷം എന്ന മൂവി ഇത്രയും ആഘോഷമാക്കി മാറ്റി എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you.
Joy ചേട്ടൻ കണ്ടില്ല? ജോയ് ചേട്ടൻ, ജോയ് ചേട്ടോ, ജോയ് ചേട്ടനോടെ?
ഇച്ചിരി മുമ്പ് ഉണ്ടായിരുന്നു, താഴോട്ട് പോയോ?
ആണോ? ഓക്കെ.
ഓക്കെ, അപ്പോ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും നന്ദി പറയുന്നു. One of the yes, രണ്ട് വാക്ക്. യെസ്, സുമേഷ് കുറെ നേരം നമ്മൾ വിളിക്കുന്നുണ്ട്, പക്ഷെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാം ആഘോഷമായിട്ട് മാറട്ടെ. എല്ലാ രീതിയിലുള്ള എന്താ പറയുക സന്തോഷവും ഒക്കെ നമുക്ക് സർവേശ്വരൻ സമ്മാനിക്കട്ടെ. ഈ പടം വലിയൊരു വിജയമായി തീരട്ടെ. ഇനി അങ്ങോട്ടുള്ള ഈ ഒരു ടീമിന്റെ കൂടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യാനായിട്ടും എന്നെ വിളിച്ച് ഭാഗ്യം അവർക്ക് ലഭിക്കട്ടെ. അപ്പോൾ എല്ലാ രീതിയിലുള്ള വിജയം ആശംസിക്കുന്നു.
Thank you.
ആഘോഷം ആഘോഷമായിട്ട് പോട്ടെ.
Okay, thank you. അപ്പോ one of the producers Mister Devasi, അദ്ദേഹത്തെ കൂടെ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ആഘോഷത്തിന്റെ ഈ ഒരു ഓഡിയോ റിലീസ്, ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നന്ദി പറയാനായിട്ട് ശ്രീ ദേവസി. ഞാൻ തപ്പുമായിരുന്നു.
സുഹൃത്തുക്കളെ, I think എല്ലാവരും ഒത്തിരി ഒത്തിരി നന്ദി എല്ലാവർക്കും പറഞ്ഞു. അപ്പൊ ഇനി പ്രത്യേകിച്ച് നന്ദിയൊന്നും പറയാനില്ല. രണ്ട് പാട്ടുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആഘോഷത്തിന്റെ പടത്തിന്റെ ഒരു ഫീല് കിട്ടിക്കാണും. അപ്പം ഞങ്ങൾ കഴിഞ്ഞ മെയ് 31-ന് പാലക്കാട് യുവക്ഷേത്രയിലെ ഒരു തിരി കത്തിച്ച് തുടങ്ങിയ പ്രസ്ഥാനം ഇന്ന് എല്ലാവരും സഹകരിച്ച് ഇതൊരു വലിയ സംരംഭമായി ഇന്ന് ഒരു സിനിമയായിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും പറഞ്ഞ പോലെ ഇത് വളരെ ഒത്തിരി ആൾക്കാരുടെ പ്രയത്നം ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ ഇനിയും ഇത് അടുത്ത മൂന്നാലാഴ്ചക്കകം തിയേറ്ററുകളിലെത്തും. അത് ഈ ആഘോഷം മുന്നോട്ട് കൊണ്ടുപോയി ഇത് കേരളം മുഴുവൻ ആഘോഷവും ലോകം മുഴുവൻ ഒരു ആഘോഷവുമായിട്ട് പടരട്ടെ. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you.